അന്വേഷണം പ്രഖ്യാപിക്കാൻ പറഞ്ഞു.
നമുക്കൊപ്പം ഇപ്പോൾ അഡ്വക്കേറ്റ് Shaun George ചേരുകയാണ്. Advocate Shaun George, Mathew Kuzhalnadan M L A Thiruvananthapuram vigilance കോടതിയിൽ നൽകിയ ഹർജിയിൽ മാസപ്പടി നൽകിയത് ചില സഹായങ്ങൾക്ക് പകരമായാണ് എന്ന് തെളിയിക്കാൻ ആവശ്യമായ രേഖകൾ കൊടുക്കാത്തതിനാൽ ആ ഹർജി തള്ളിയിരിക്കുകയാണല്ലോ. എന്താണ് ഇവിടെ സംഭവിച്ചത് അഡ്വക്കേറ്റ് ഷോൺ?
ആ ആ ഹർജി തന്നെ ഒരു ഒരു സുഖകരമായിരുന്നില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം പി സി ജോർജിനെ കുറിച്ച് അന്വേഷിക്കാൻ ഷോൺ ജോർജിനെ ഏൽപ്പിക്കുന്നതിന് തുല്യമാണ് വിജിലൻസ് എൻക്വയറി ആവശ്യപ്പെട്ട് പിണറായി വിജയനെതിരെ ഒരു ഹർജി സമർപ്പിക്കുന്നത്. ഇത് മാത്രമല്ല, അതിന് അതിന് അത് മാത്രമല്ല ഒരു വിജിലൻസ് അന്വേഷണത്തിന്റെ പരിധിയിൽ നിൽക്കുന്ന വിഷയങ്ങളല്ല യഥാർത്ഥത്തിൽ സി എം ആർ എല്ലിലും കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ളത്. കേന്ദ്ര ഏജൻസികളും ഇ ഡി ഉൾപ്പെടെയുള്ള, സി ബി ഐ ഉൾപ്പെടെയുള്ള, എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള ഏജൻസികൾ ഈ വിഷയത്തിൽ ഗൗരവമായ അന്വേഷണം നടത്തിയാൽ മാത്രമേ അത് സംബന്ധിച്ച് സമഗ്രമായ രേഖകൾ അല്ലെങ്കിൽ തെളിവുകൾ പുറത്തു പുറത്തു കൊണ്ടുവരാൻ കഴിയുള്ളൂ. അത് തീർച്ചയായിട്ടും ആ തെളിവുകൾ പുറത്തു കൊണ്ടുവരാൻ എസ് എഫ് ഐയുടെ അന്വേഷണത്തിലും ഇപ്പോൾ നടക്കുന്ന ഇ ഡിയുടെ അന്വേഷണത്തിലും നടക്കും എന്ന് എനിക്ക് ബോധ്യമുണ്ട്. പക്ഷെ അതിന്റെ ഇടയിൽ എന്തിനാണ് ഈ പിണറായിക്ക് ക്ലീൻചിറ്റ് കൊടുക്കുന്ന രീതിയിൽ ഇത്തരത്തിലൊരു ഹർജി അദ്ദേഹം ഫയൽ ചെയ്തതെന്ന് അദ്ദേഹത്തോട് തന്നെ ചോദിക്കുക, എനിക്കറിയില്ല.
അഡ്വക്കേറ്റ് Shaun George, ഇക്കാര്യത്തിൽ തെളിവുകൾ ചോദിച്ചത് മാത്യു കുഴൽനാടനോടാണ്. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് സ്വകാര്യ കമ്പനിക്ക് വഴിവിട്ട സഹായം നൽകിയതിന് അതിനുള്ള തെളിവുകൾ അത് മാത്യു കുഴൽനാടന് ഹാജരാക്കാൻ കഴിയില്ല എന്നുള്ളത് വ്യക്തമാണ്. വിജിലൻസ് മാത്രമല്ല, ഈ മാത്യു ഹാജരാക്കിയ രേഖകളിലൊന്നും ഈ വഴിവിട്ട സഹായം നൽകിയതിനുള്ള രേഖകളില്ല എന്നത് പറഞ്ഞുകൊണ്ട് വിജിലൻസിന് കൃത്യമായി വാദിക്കാനുള്ള ഒരു പോയിന്റ് മാത്യു തന്നെ ഇട്ട് കൊടുക്കുകയായിരുന്നില്ലേ?
കാരണം എന്റെ ഞാൻ കൊടുത്തൊരു പരാതി എസ് എഫ് ഐയുടെ അന്വേഷണത്തിലിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഇപ്പൊ പറഞ്ഞ എല്ലാ കാര്യങ്ങളും പൊതുസമൂഹത്തിനും കോടതിക്കും അന്വേഷണ ഏജൻസികൾക്കും ബോധ്യപ്പെടുത്താനുള്ള തെളിവുകളും രേഖകളും ഞാൻ കൃത്യമായി സമർപ്പിച്ചിട്ടുണ്ട്. ആ സമർപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം കഴിയുമ്പോൾ കേരള സമൂഹത്തിന് എന്താണ് സംഭവിച്ചതെന്ന് ബോധ്യപ്പെടുന്ന രീതിയിലുള്ള ഉത്തരവുണ്ടാവും.
ഓക്കെ, അഡ്വക്കേറ്റ് Shaun George ആണ് നമുക്കൊപ്പം ചേർന്നത്. അഡ്വക്കേറ്റ് ഷോൺ ജോർജിന്റെ പരാതിയിലാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. എസ് എഫ് ഐ ഒ അന്വേഷണം, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അക്കാര്യത്തിൽ ആവശ്യമായ രേഖകളൊക്കെ താൻ കൊടുത്തിട്ടുണ്ട് എന്നാണ് അഡ്വക്കേറ്റ് Shaun George ഇപ്പോൾ റിപ്പോർട്ടറിനോട് പ്രതികരിച്ചത്. നമുക്ക്.